ഭക്തജനങ്ങൾക്ക് അനുഗ്രഹ സങ്കേതമായി കലികാല ദുഃഖങ്ങളെല്ലാം അകറ്റുന്ന കർമ്മസ്വരൂപിണിയായി ശ്രീ ദുർഗാദേവി വാണരുളുന്ന ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ സർവൈശ്വര്യത്തിനും വിഘ്ന നിവാരണത്തിനും തെക്കൻ കേരളത്തിൽ അത്യപൂർവമായി നടത്തപ്പെടുന്ന പ്രത്യക്ഷ ഗണപതി പൂജയും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാല് ഞായറാഴ്ച നടക്കുകയാണ്. വിശ്വപ്രസിദ്ധമായ സൂര്യകാലടി മനയിലെ ബ്രഹ്മശ്രീ സൂര്യൻ സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികനാകുന്നു. മാതംഗ സൗന്ദര്യത്തിന്റെ സമസ്ത ഭാവങ്ങളും സമഞ്ജസമായി സമ്മേളിക്കുന്ന ഗജരാജ പെരുമ കീഴൂട്ട് വിശ്വനാഥൻ ഗജപൂജയ്ക്കെത്തുന്നു. അന്നേ ദിവസം രാവിലെ മുതൽ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. സർവവിഘ്നഹരനായ ഗണപതി ഭഗവാന്റെ പ്രീതിക്കായി സൂര്യോദയത്തിന് ശേഷം ആനയെ പീഠത്തിലിരുത്തി ഗണപതിയായി സങ്കല്പിച്ചുകൊണ്ട് പഞ്ചോപഹാരത്തോടെ പൂജ ചെയ്യുന്ന അത്യപൂർവമായ ചടങ്ങാണ് പ്രത്യക്ഷ ഗണപതി പൂജയും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും. പുണ്യകർമ്മങ്ങളിൽ പങ്കാളികളാകുവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്തിയാദരപൂർവം ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര തിരുനടയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഗൗരീനന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി. ഗജമുഖ ഗജമുഖ ഗണനാഥ ഗണേശ വരദ മാം പാഹി.
അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ സർവൈശ്വര്യത്തിനും വിഘ്ന നിവാരണത്തിനും അത്യപൂർവമായി നടത്തപ്പെടുന്ന പ്രത്യക്ഷ ഗണപതി പൂജയും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാല് ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ നടക്കുകയാണ്. കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കുമുണ്ടാകുന്ന മംഗല്യ തടസ്സം, വിദ്യാ തടസ്സം, തൊഴിൽ തടസ്സം, ധനതടസ്സം തുടങ്ങി സർവ്വവിഘ്നങ്ങളും മാറി ഗണപതി ഭഗവാന്റെ പ്രീതി കൊണ്ട് സർവ്വൈശ്വര്യങ്ങളും ഉണ്ടാകുമെന്നതാണ് ഈ പവിത്ര കർമ്മത്തിന്റെ സത്വരഫലം. വിശ്വപ്രസിദ്ധമായ സൂര്യകാലടി മനയിലെ ബ്രഹ്മശ്രീ സൂര്യൻ സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പ്രത്യക്ഷ ഗണപതി പൂജയിലും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും പങ്കെടുത്ത് ജീവിതം ധന്യമാക്കുവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
അഖില വിഘ്ന പൊരുൾ സ്വാമി, അഖില ദേവ പൊരുൾ സ്വാമി, ഗണനാഥ ഗജാനന
ഭഗവതി ലീലയുടെ സമസ്ത ഭാവങ്ങളും പരമമോക്ഷത്തിന്റെ പരബ്രഹ്മ സായുജ്യവും ഒത്തുചേരുന്ന ഭക്തിയുടെ പരിപൂർണതയാണ് ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ഇരണൂരമ്മയുടെ പവിത്രമായ സന്നിധിയിൽ അത്യപൂർവമായി നടത്തപ്പെടുന്ന പ്രത്യക്ഷ ഗണപതി പൂജയും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാല് ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ നടക്കുകയാണ്. വിശ്വപ്രസിദ്ധമായ സൂര്യകാലടി മനയിലെ ബ്രഹ്മശ്രീ സൂര്യൻ സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പവിത്രമായ പ്രത്യക്ഷ ഗണപതി പൂജയിലും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും പങ്കാളികളാകുവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യക്ഷ ഗണപതി പൂജയ്ക്കായി ഗജരാജശ്രേഷ്ഠൻ മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥൻ എത്തുന്നു. അന്നേ ദിവസം രാവിലെ മുതൽ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. സർവവിഘ്നഹരനായ ഗണപതി ഭഗവാന്റെ പ്രീതിക്കായി സൂര്യോദയത്തിന് ശേഷം ആനയെ പീഠത്തിലിരുത്തി ഗണപതിയായി സങ്കല്പിച്ചുകൊണ്ട് പഞ്ചോപഹാരത്തോടെ പൂജ ചെയ്യുന്ന അത്യപൂർവമായ ചടങ്ങാണ് പ്രത്യക്ഷ ഗണപതി പൂജയും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും. പുണ്യകർമ്മങ്ങളിൽ പങ്കാളികളാകുവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്തിയാദരപൂർവം ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര തിരുനടയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മായേ നാദാംബികെ തായേ വേദാംബികെ എന്റെ മനതാരിൽ നടമാടണേ, ഈറൻമിഴി പെയ്തു തോർന്നിടണേ.
ആചാരപ്പെരുമ കൊണ്ടും പൂജാവിധികളുടെ സമ്പൂർണത കൊണ്ടും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുള്ള ഭക്തജന സഞ്ചയങ്ങളുടെ ആത്മസമർപ്പണം കൊണ്ടും പ്രസിദ്ധമായ ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ സർവൈശ്വര്യത്തിനും വിഘ്ന നിവാരണത്തിനും അത്യപൂർവമായി നടത്തപ്പെടുന്ന പ്രത്യക്ഷ ഗണപതി പൂജയും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാല് ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ നടക്കുകയാണ്. കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കുമുണ്ടാകുന്ന മംഗല്യ തടസ്സം, വിദ്യാ തടസ്സം, തൊഴിൽ തടസ്സം, ധനതടസ്സം തുടങ്ങി സർവ്വവിഘ്നങ്ങളും മാറി ഗണപതി ഭഗവാന്റെ പ്രീതി കൊണ്ട് സർവൈശ്വര്യങ്ങളും ഉണ്ടാകുമെന്നതാണ് ഈ പവിത്ര കർമ്മത്തിന്റെ സത്വരഫലം. വിശ്വപ്രസിദ്ധമായ സൂര്യകാലടി മനയിലെ ബ്രഹ്മശ്രീ സൂര്യൻ സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പ്രത്യക്ഷ ഗണപതി പൂജയിലും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും പങ്കെടുത്ത് ജീവിതം ധന്യമാക്കുവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
ഗുണനാഥൻ ഗണനാഥൻ ഗുണഗണപതിയേ, ഗുണിത ഗണിത ഗുണഗണങ്ങൾ ഉടലതിലെന്നും ഫലിതമിതിലിതിനി ഇവർക്കു സമമതേകുമാ സുതനു സമനതുലകിലേകൻ ഏകദന്തനേ.
ഇടനെഞ്ചു പൊട്ടി ഈറനണിഞ്ഞ മിഴികളോടെ ഇനി ആരെനിക്ക് അഭയമെന്ന് കേഴുന്ന ഭക്തർക്ക് സർവൈശ്വര്യത്തിന്റെയും സായുജ്യപുണ്യം സമ്മാനിക്കുന്ന ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ തെക്കൻ കേരളത്തിൽ അത്യപൂർവമായി നടത്തപ്പെടുന്ന പ്രത്യക്ഷ ഗണപതി പൂജയും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാല് ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ നടക്കുകയാണ്. വിശ്വപ്രസിദ്ധമായ സൂര്യകാലടി മനയിലെ ബ്രഹ്മശ്രീ സൂര്യൻ സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പവിത്രമായ പ്രത്യക്ഷ ഗണപതി പൂജയിലും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും പങ്കാളികളാകുവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യക്ഷ ഗണപതി പൂജയ്ക്കായി ഗജരാജശ്രേഷ്ഠൻ മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥൻ എത്തുന്നു. അന്നേ ദിവസം രാവിലെ മുതൽ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. സർവവിഘ്നഹരനായ ഗണപതി ഭഗവാന്റെ പ്രീതിക്കായി സൂര്യോദയത്തിന് ശേഷം ആനയെ പീഠത്തിലിരുത്തി ഗണപതിയായി സങ്കല്പിച്ചുകൊണ്ട് പഞ്ചോപഹാരത്തോടെ പൂജ ചെയ്യുന്ന അത്യപൂർവമായ ചടങ്ങാണ് പ്രത്യക്ഷ ഗണപതി പൂജയും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും. പുണ്യകർമ്മങ്ങളിൽ പങ്കാളികളാകുവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്തിയാദരപൂർവം ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്ര തിരുനടയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സിദ്ധിതന്റെ കാന്തനാം ഗണേശനേ നമ. വിഘ്നമാകെ നീക്കുമഞ്ചു കൈകളും നമ. ക്ഷിപ്രനായ ഗണപതിക്ക് ലക്ഷ്മി രൂപ ഗണപതിക്ക് ജ്ഞാനനേത്രമുള്ള ദ്വിജനുമെന്നമോ നമ.
പാൽക്കടലിൽ അലിഞ്ഞു ചേരുന്ന നിർവ്യാജ ഭക്തിയുടെ നിർമ്മാണഭാവം എവിടെയും നിഴലിച്ചു കാണുന്ന പവിത്രവും പരിപാവനവും ചിരപുരാതനവുമായ ഇരണൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ സർവൈശ്വര്യത്തിനും വിഘ്ന നിവാരണത്തിനും അത്യപൂർവമായി നടത്തപ്പെടുന്ന പ്രത്യക്ഷ ഗണപതി പൂജയും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാല് ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ നടക്കുകയാണ്. കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കുമുണ്ടാകുന്ന മംഗല്യ തടസ്സം, വിദ്യാ തടസ്സം, തൊഴിൽ തടസ്സം, ധനതടസ്സം തുടങ്ങി സർവ്വവിഘ്നങ്ങളും മാറി ഗണപതി ഭഗവാന്റെ പ്രീതി കൊണ്ട് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നതാണ് ഈ പവിത്ര കർമ്മത്തിന്റെ സത്വരഫലം. വിശ്വപ്രസിദ്ധമായ സൂര്യകാലടി മനയിലെ ബ്രഹ്മശ്രീ സൂര്യൻ സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പ്രത്യക്ഷ ഗണപതി പൂജയിലും സഹസ്രാഷ്ടാധിക അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിലും പങ്കെടുത്ത് ജീവിതം ധന്യമാക്കുവാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുന്നു.